നമസ്കാരം. SHAJITHA SHAJI honey ട്രാപ്പുകാരിയോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിദയെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യം ഈ പറഞ്ഞ എന്താണ് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഇട്ടു. പിന്നെ ഷാജിദയുടെ ഈ അഹങ്കാരവും ഈ പറയുന്ന സപ്പോർട്ട് ചെയ്തവരെ തന്നെ കയറി അടിക്കുന്ന രീതിയിൽ ഞാൻ എന്തോ മറ്റവളായി എന്നുള്ളൊരു ഭാവമൊക്കെ കണ്ടപ്പോൾ നമ്മളെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സഹായിച്ചവരെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നീയൊക്കെ പോയി തെണ്ടി ജീവിക്കണം, ഇതിനേക്കാളും നല്ലത് തെണ്ടുകയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും തിരിച്ച് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ തിരിച്ച് അതിൻ്റെ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം എന്ത് ചെയ്തു, ഷാജിദ വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. അതൊരു ഷാജിദയെക്കാളും എന്താണ് പ്രായം കുറഞ്ഞ പയ്യനാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇടുന്നു. അവിടെയെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിമർശിക്കാനുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞാനത് പറഞ്ഞ എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഇപ്പോഴുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം കടിമൂത്തവരാണ്, അവർക്കെല്ലാം മാമിമാരാണ് ഇഷ്ടം എന്നൊക്കെ രീതിയിൽ ഹാസ്യവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്തതിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടൊക്കെ ഷാജിദയുടെ ആ ഒരു വീഡിയോ. ഷാജിദ ഈ പറയുന്ന പോലെ കൊച്ചു പയ്യനെ കെട്ടിയത് കൊണ്ട് നമുക്ക് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിനെ ന്യായീകരിച്ച രീതി ഒട്ടും ശരിയായില്ല എന്നുള്ള രീതിയിലൊക്കെ വിമർശിച്ചു. കാരണം അതാണ് പയ്യന്മാർ മൊത്തത്തിൽ മാമിമാരെയാണ് ഇഷ്ടം, അതുപോലെ പിന്നെ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള ഷാജിദയുടെ ഇത്. പിന്നെ എനിക്ക് എൻ്റെ ഹോർമോൺ, എനിക്ക് പല ഹോർമോണുകളുണ്ട്, എൻ്റെ ഹോർമോൺ കൂടിയുണ്ട്, എനിക്ക് കെട്ടണ്ടേ. അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ നമ്മളെ ഗബ്രിയാണ്. ഗബ്രിയും നമ്മളെ മുല്ലപ്പൂവായിട്ട് ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗബ്രി പറഞ്ഞ ന്യായം ഇതാണ്, എനിക്കും ഹോർമോണുകളില്ലേ, ഹോർമോണുകൾ ഇങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞു, അങ്ങനെ എന്തൊക്കെ പറഞ്ഞ ഹോർമോൺ, ആ ഒരു ഹോർമോണാണ് ഇപ്പം ചിലപ്പം അത് കണ്ട് ഇൻസ്പയർ ആയതായിരിക്കും ഷാജിദ. അപ്പോൾ ഷാജിദയും ഹോർമോണിൻ്റെ കേസുകൾ പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വിമർശനം കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ഷാജിദ honey trap വഴിയാണ് ഇപ്പോൾ കല്യാണം കഴിച്ച ആ കൊച്ചു ചെറുക്കനെ, ആ ഒരു പയ്യനെ കെട്ടിയത് honey trap വഴിയാണ് എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പം കേൾക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ ഷാജിദയെ കുറിച്ചിട്ട് അനീഷ് എന്നോ അങ്ങനെ ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് അനീഷ് വ്ലോഗ് അല്ലേ, ആ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു കമൻറ്റ്, ആ കമൻറ്റിൻ്റെ ആസ്പദമാണ് ഈ വീഡിയോ. ആ കമൻറ്റ് പറയുന്നത് ഇങ്ങനെയാണ്. കമൻറ്റ് ഞാൻ ആദ്യം വായിക്കാം, അതിന് ശേഷം ഇതിലെന്തായിരിക്കും ആക്ച്വൽ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. കമൻറ്റിൽ പറയുന്നത് അവൻ്റെ പേര് ഷറഫ് അലി, UAE mobile shop സ്വന്തമായുണ്ട്. ഷറഫ് അലി എന്നാണ് ഈ കല്യാണം കഴിച്ചത്, ഷാജിദ് കല്യാണം കഴിച്ച പയ്യൻ്റെ പേര്. UAE ഒരു മൊബൈൽ ഷോപ്പ് സ്വന്തമായിട്ടുണ്ട്. അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായി രണ്ടു വീട്ടുകാർ തമ്മിൽ വാക്ക് പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ അവനൊരു സ്നേഹമുണ്ട്, ആ പെൺകുട്ടിയുമായിട്ട് എന്ത് ചെയ്തു, വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചു എന്നാണ് ഇത് ഇവൻ പറയുന്നത്. ഇവൻ അവൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തെന്നാണ് പറയുന്നത്. അതായത് ഈ ഷറഫ് അലിയുടെ സുഹൃത്തിൻ്റെ സുഹൃത്ത്. ഇതിൽ ഉടനീളം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത് കാര്യമാണ് എന്നുള്ളത്, പലതും ചുമ്മാ എഴുതി വിട്ടതല്ല, കുറച്ച് വസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്.
അപ്പോൾ ഒരു പെൺകുട്ടിയുമായിട്ട് എന്താണ് മോതിരം മാറ്റമൊക്കെ കഴിഞ്ഞ സംഭവമാണ്. മോതിരം ഇട്ടു, എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. വാക്കുറപ്പിച്ച് മോതിരം ഇട്ടിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഷറഫ് അലി ഗൾഫിലേക്ക് പോയി. ആ വരവ് വന്നിട്ടാണ് ഈ പെണ്ണ് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ ഗൾഫിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിയിലാണ് ഈ പെണ്ണ്, അതായത് ഷാജിദ് എന്നിട്ട് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തത് എന്നാണ് പറയുന്നത്. അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ അവനെ കൊച്ചു പിള്ളയെന്നല്ലല്ലോ, അവനും ഇതിനകത്ത് പങ്കെടുത്തു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഷാജിദയെ മാത്രം കുറ്റം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവനും ചില്ലറക്കാരനൊന്നുമല്ല. ഇനി എന്തുകൊണ്ടാണ് അവൻ വന്നത് അതിനൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. എന്താണ് ശരി, അവൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇത് അറിഞ്ഞിട്ടില്ല. വളരെ നല്ല കാര്യം, അറിയരുത്. ഇതിങ്ങനെ പറയും, നാണക്കേടല്ലേ. അവൾ ആ 3 ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞ് ഇട്ടപ്പോൾ അത് അവൻ്റെ ഫ്രണ്ട്സ് ആരോ അയച്ചു കൊടുത്തു. അവളൊരു ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ അവിടെ ഇല്ല, മുക്കി. അത് മുക്കിയപ്പോൾ തന്നെ എനിക്ക് കാര്യം കത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷോർട്ട് വീഡിയോ ഇട്ടു, അവൾക്ക് അയച്ചു കൊടുത്തു. വീട്ടുകാർ അറിഞ്ഞു. അവന് ഉപ്പ ഉമ്മ എല്ലാം ഉണ്ട്. അവന് ഉപ്പയുണ്ട് ഉമ്മയുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, അന്തസ്സുള്ള ഫാമിലി. അന്തസ്സുള്ള ഫാമിലി. ഈ കാര്യം അറിഞ്ഞ അന്തസ്സുള്ള ഫാമിലി, അവനൊരു അന്തസ്സും ഇല്ല, അന്തസ്സുള്ള ഫാമിലിയൊക്കെ ആയിരിക്കും. ഈ കാര്യം അറിഞ്ഞ പെണ്ണിൻ്റെ വീട്ടിൽ കല്യാണത്തിൽ നിന്ന് പിന്മാറി. സ്വാഭാവികം. പിന്നെ പെണ്ണിനെ വീട്ടുകാരെ പിടിച്ച് കെട്ടി കൊടുക്കും. ഒരു മാമിയുടെ കൂട്ടത്തിൽ പോയി അഴിഞ്ഞാടിയിട്ട് പിന്നെ ആ പെണ്ണിൻ്റെ വീട്ടുകാരെ അവനെ കെട്ടിച്ചു കൊടുക്കും. നല്ല വയസ്സ്. അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇത് വീട്ടിലറിഞ്ഞ് കല്യാണം മുടങ്ങിയപ്പോൾ ഈ ഷറഫ് അലി എന്ത് ചെയ്തു? ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ടല്ലോ, നിക്കാഹ് അവൻ്റെ നാട്ടിൽ വെച്ച് വേറെ പള്ളിയിൽ വെച്ചാണ് കഴിഞ്ഞതെന്ന്. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി. ആര്? ഷാജിദ വയനാട്. അവൾ ഷാജിദ പറഞ്ഞത് ഏതോ പള്ളിയിൽ വെച്ചാണ് നടന്നതെന്ന്. പള്ളിയിൽ വെച്ചല്ല എന്നാണ് ഈ പുള്ളി പറയുന്നത്. അവൻ്റെ കൂടെ അവൻ്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. അതുപോലെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. സ്വാഭാവികം, രജിസ്റ്റർ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ വയനാട് റിസോർട്ടിൽ താമസിക്കണ്ടേ? എന്തടേ, താമസിക്കണം. പിന്നെ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1 നിക്കാഹ് കഴിഞ്ഞതെന്ന്. അല്ല, നവംബർ 22. വളരെ നിക്കാഹ് കഴിഞ്ഞ ഡേറ്റ് വരെ വളരെ കൃത്യമായിട്ട് ഇവൻ ഇതിനകത്ത് പറയുന്നുണ്ട് നവംബർ 22 എന്നുള്ളത്. എന്നിട്ട് വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവൻ്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. അപ്പോൾ ഒന്ന് രണ്ടാഴ്ച അഴിഞ്ഞാടാൻ പറ്റുള്ളൂ, അവൻ നാട്ടിലേക്ക് മുങ്ങി എന്ന് പറഞ്ഞു. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല, മനസ്സിലായോ? അവനെ ഇതിൽ പെടുത്തിയതാണ്. അവനെ ഇതിൽ അതായത് honey trap. ഇതിൻ്റെ അർത്ഥം എന്താണ്? Honey trap. Social മീഡിയയിൽ സജീവമായി ഉണ്ടാകുന്ന അവൻ ഇപ്പോൾ നാണക്കേട് കൊണ്ട് എന്താ എല്ലാതും നാണക്കേട് കൊണ്ട് എല്ലാതും പോലെ പേരൊക്കെ നാണക്കേട് കണ്ട് പേരൊക്കെ മാറ്റി ഒരു തരം ഒളിച്ചിരിക്കുന്നത് പോലെയാണ്. മനസ്സിലായി എന്ന് പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ട്. ഡീറ്റെയിൽ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അവർ ഫേസ്ബുക്ക് അങ്ങനെ ഉപയോഗിക്കില്ല എന്നും ഇവൾ ഇൻസ്റ്റഗ്രാമിലും അതുകൊണ്ട് മനഃപൂർവ്വമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇവൾ പോസ്റ്റ് ചെയ്യാത്തതെന്നും പിന്നീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത് വായിക്കുമ്പോൾ കുറച്ചൊക്കെ ജെന്യൂനിറ്റി നമുക്ക് തോന്നും. ചുമ്മാ കാറ്റിൽ നിന്നോ അല്ലെങ്കിൽ വായുവിൽ നിന്നൊന്നും എഴുതിയല്ല, എന്തൊക്കെ ഇതിനകത്ത് ശരി തെറ്റുകളൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്തോട് നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് honey trap എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി ട്രാപ്പായിട്ട് ഞാൻ ഇതിനെ അത്രയ്ക്ക് അങ്ങോട്ട് പിന്നെ ഉൾക്കൊള്ളുന്നില്ല. honey trap ചെയ്യാൻ വേണ്ടിയിട്ട് യവൻ എന്ത് ചെയ്തു, പിന്നീട് അവനും ഒരു കൊച്ച്, പിന്നീട് ഈ പറഞ്ഞ പോലെ തീരെ കൊച്ചൊന്നും അല്ലല്ലോ, അവന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. അതിനെ എവളെ ഒരു ഹണി ട്രാപ്പായിട്ട് കൊണ്ടുവന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിനകത്ത് അവനും തുല്യമായിട്ടുള്ള പങ്കുണ്ട്. കാരണം അവൻ കരുതി എന്താണ്, അവൻ വിചാരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ ഈ ഷാജിദ് പറഞ്ഞില്ലേ, പയ്യന്മാർക്ക് എന്താണ് ഈ പറഞ്ഞ മാമിമാരുടെ താല്പര്യവും കൂടുതലാണെന്ന്. മാമിമാരുടെ താല്പര്യവും കൂടുതൽ പയ്യന്മാർക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, അത് താല്പര്യം കെട്ടാൻ വേണ്ടിയുള്ള താല്പര്യമില്ല, അവൻ്റെ കാര്യം സാധിക്കാൻ പോകാനുള്ള താല്പര്യമാണ്. അത് ഈ പറഞ്ഞ ഷാജിത മനസ്സിലാക്കാതെ പോയി. മനസ്സിലായോ? ഈ മാമിമാരെ കെട്ടിക്കാൻ തലയിലാവൂല എന്നുള്ള ചിന്ത കൊണ്ടാണ് പയ്യന്മാരൊക്കെ മാമിമാരെ കൂടത്ത് പോണത് എന്നും പറഞ്ഞ്. അപ്പോൾ എന്ത് ചെയ്തു, അവൻ ഇവിടെ വന്നു ഇവൾക്ക് കുറച്ച് പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റായി, പിന്നെ വീഡിയോ കോളായി, എല്ലാം ആയി, അവർ തമ്മിൽ പ്രണയബന്ധിതരാകുന്നു. അവൻ ഇവൾക്ക് വേണ്ടിയിട്ട് വരുന്നു. അവിടെ വെച്ച് ഇവരെ സംഭവവും കാര്യങ്ങളൊക്കെ കഴിയും. ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനി ഇത് പുറത്ത് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഭീഷണിപ്പെടുത്തുമെന്നറിയില്ല, ഇത് രഹസ്യമായിട്ട് വെച്ചിരിക്കാമെന്നുള്ള രീതിയിൽ അവർ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ്റെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തിട്ടുണ്ടാകും, ഒരു രജിസ്റ്റർ മാരേജ് നടത്തിയിരിക്കും. വെളിയിൽ ആരും അറിയില്ലല്ലോ എന്ന് കരുതി രജിസ്റ്റർ മാരേജ് നടത്തി കാണും. പക്ഷേ ഷാജിത ഓവർ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഷാജിത എന്ത് ചെയ്തു, my love എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് ലാസ്റ്റ് പൊക്കി. ഇപ്പോൾ എന്ത് ചെയ്തു, അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ആയി സാധ്യത. അതാണ് ഷാജിദ് ഞാൻ പറയുന്നത്. അഹങ്കാരം എന്ന് പറയുന്നത്, അഹങ്കാരം കൂടുമ്പോൾ നാശത്തിലേക്കുള്ള നാശത്തിൻ്റെ തുടക്കമാണ് അഹങ്കാരം എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നാശം നിങ്ങൾക്ക് നാശത്തിൻ്റെ ഒരു വഴിയാണ്, തുടക്കമാണത്. അഹങ്കാരം നിങ്ങളുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ അത് എവിടെ കൂടിയും കുറച്ചു കാലം നിങ്ങൾ പോകും ആ നാശം കൊണ്ട്, പിന്നെ അവസാനം തറയി വന്ന് വീഴും. അപ്പോൾ ഈ ഒരു വിഷയം ഷാജിതക്കെതിരായിട്ട് വന്നിരിക്കുന്ന ഒരു സാധനം വളരെ വളരെ എന്താണ് ഭയങ്കര വലിയൊരു ആരോപണമാണ്. ഇപ്പം ഈ പറയുന്ന ആരും ഇപ്പം നമ്മൾ പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഷാജിതയ്ക്ക് വേറെ വിവാഹം കഴിക്കാം, വേറെ സാധ്യത മനസ്സിലാക്കാനുള്ള ഒരു 5 കുട്ടികളുടെ ഉമ്മയാണ് അല്ലേ. അപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ അതേ മെച്യൂരിറ്റി ഉള്ള ആളെ തന്നെയാണ് അപ്പോഴത്തെ ഈ പറയുന്ന ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെക്സിന് വേണ്ടിയിട്ട് വിവാഹം കഴിക്കും പോലെ ആവരുത്. ആ പയ്യൻ്റെ ഏജ് മുതൽ ആ പയ്യൻ്റെ 10-26 വയസ്സ് അവനൊന്നും മനസ്സിലാവാനുള്ള പക്വതയൊന്നും ആയിട്ടില്ല. അവൻ അപ്പോഴത്തെ ഒരു ഒരു എന്താണ് ഒരു ഒരു താങ്കളുടെ ശരീരത്തിനോടുള്ള ഒരു താല്പര്യമാണ്. അത് കഴിയുമ്പോൾ അവൻ കളഞ്ഞിട്ട് പോകും. അപ്പോഴും കല്യാണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ കുറച്ച് ഏജിട്ട് അല്ല, അല്ലെങ്കിൽ ഇതുപോലെ കല്യാണം കഴിഞ്ഞതോ ആ കല്യാണം കഴിഞ്ഞതോ ഒന്നും ഇല്ല, പക്ഷെ കുറച്ച് ഏജിട്ട് പക്വതയുള്ള ഒക്കെ നോക്കി തന്നെ ഒരു വീട്ടുകാർ, ഇപ്പം അവൻ്റെ വീട്ടുകാരായിരിക്കണം, അവൻ്റെ വീട്ടുകാർ സമ്മതിക്കും. ഇതുപോലെ 5 കുട്ടികളുള്ള ഉമ്മയെ കെട്ടാൻ വേണ്ടി സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. ഷാജിദാണെങ്കിൽ സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. ഷാജിയുടെ മകൻ പോയിട്ട് നാളെ ഒരു 6 കുട്ടികളുള്ള ഒരു മുതുക്കിയെ വിളിച്ചുകൊണ്ട് വന്നാൽ ഷാജിദ കയറ്റുമോ വീട്ടിൽ? ഒരിക്കലും കയറ്റത്തില്ല. അപ്പോഴൊന്നും ഈ പറയുന്ന ആദർശവും തേങ്ങയൊക്കെ ഒന്നും ആരും പറയത്തില്ല, ആരും സഹിക്കത്തില്ല. അവരൊക്കെ സ്വന്തം മക്കൾ എന്താണ് മാന്യമായിട്ട് കല്യാണം കഴിച്ച് മാന്യമായിട്ട് ജീവിക്കണമെന്ന് തന്നെയായിരിക്കും എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവൻ ഗൾഫിൽ ഒരു മൊബൈൽ ഷോപ്പൊക്കെ നടത്തി ഒരുവിധം സാമ്പത്തികമുള്ള പയ്യനാണ്. അപ്പോൾ അവനെ നല്ല രീതിയിൽ കെട്ടിച്ച് വിടണമെന്നേ പറയും. അപ്പം ഇത് നാലാൾ അറിയുമ്പോൾ എല്ലാവരും പറയുന്നത് എങ്ങനെയാണ് ഷാജിദ എങ്ങനെ പറയും? നീ ആ പയ്യനെ എന്ത് ചെയ്തു, കറക്കി വീട്ടിന്നല്ലേ പറയത്തുള്ളൂ. നീ ഈ പറയുന്ന എന്തൊക്കെ കാണിച്ചു അവനെ കറക്കി വീട്ടി അവനെ അവൻ്റെ ജീവിതം തുലച്ചു എന്നല്ലേ പറയത്തുള്ളൂ. അങ്ങനെയല്ലേ പറയും, അവരെ കുറ്റം പറയാൻ പറ്റുമോ? അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഭയങ്കര വയസ്സായിട്ട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു ഇത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്നല്ല. കാരണം അവൻ്റെ പ്രായം കണ്ടാ ഞാൻ പറഞ്ഞത്. എത്ര അതുമല്ല അവൻ പിന്നെ എന്താണ് അവൻ മീഡിയയുടെ ഫ്രണ്ടിലേക്ക് വരുന്നില്ല, ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരുന്നില്ല, അവൻ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് വിധി എഴുതിയതാണ്, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്, ഇത് വീട്ടിൽ അവനെ വീട്ടിലാരും അറിയാതെയാണ് കല്യാണം കഴിച്ചത് എന്നുള്ളതൊക്കെ. ഇനിയിപ്പം വീട്ടുകാരറിഞ്ഞ് നേരെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ, ഞാൻ പറഞ്ഞു ആദ്യത്തെ പോലെ തന്നെ ഈ പറഞ്ഞ ഈ കുറേ യൂട്യൂബേഴ്സ് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർ നിങ്ങളെ സഹായിക്കുന്നു, അതൊക്കെ കണ്ട് അതൊക്കെ വാങ്ങിച്ച് മാന്യമായിട്ട് അഹങ്കാരമൊന്നും ഇല്ലാതെ പോയാൽ മതിയായിരുന്നു. ഇതതിനിടയ്ക്ക് അവരെയും കഴിച്ചു എന്തോ അഹങ്കാരം പോലെ കണ്ടോ എൻ്റെ മെഹർ കണ്ടോ, തേങ്ങയുണ്ടോ മാങ്ങ ഉണ്ടോ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ഇപ്പം അവനുമില്ല മെഹറും ഇല്ല, ഒരു തേങ്ങയില്ലാത്ത അവസ്ഥയായില്ലേ. അതിൻ്റെ പുറത്തൂടെ ചീത്തപ്പേരും കൂടെ, അതുപോലെ honey trap ഹാരി ആയി എന്നുള്ളൊരു ചീത്തപ്പേരും കൂടി വന്നു. അതുകൊണ്ട് അള്ളാഹ് എന്ന് പറയുന്ന ഒരു കക്ഷി മേളിലുണ്ട്, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായത്? താങ്കളെയൊക്കെ എന്ത് ചെയ്യണം, വളർത്തുന്നതും പുള്ളി തന്നെയാണ്, ഇതുപോലെ അഹങ്കാരം കാണിച്ച് തറയിലിട്ട് ചവിട്ടുന്നതും പുള്ളി തന്നെയാണ്. ഇതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ, ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്ക്. ഇതെങ്കിലും എനിക്കറിഞ്ഞുള്ളൂ, ഞാൻ ഇതെങ്ങനെ സോൾവ് ആകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരമ്മയും ഉപ്പയും ഉമ്മയെന്നും അല്ലെ അവൻ്റെ ഉപ്പയും ഈ ഒരു ബന്ധത്തിനെ ഒരിക്കലും അവർ പ്രോത്സാഹിപ്പിക്കില്ല, ആരും പ്രോത്സാഹിപ്പിക്കില്ല. അതുമല്ല അവൻ്റെ ഒരു ഏജ് വെച്ചിട്ട് അവൻ ഇതിലോട്ട് തിരിച്ചു വരുമെന്ന് എനിക്ക് വലിയ ഇതൊന്നുമില്ല. അതങ്ങനെയാണ്. അത് വളരെ 100-ൽ ഒരാളോ അല്ലെങ്കിൽ 1000-ൽ ഒരാളൊക്കെ ആയിരിക്കും അങ്ങനെയുള്ള മനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള മനസ്സ് അവൻ ഉണ്ടാവട്ടെ, ഷാജി നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായി? ഇതിൽ കൂടുതലൊന്നും ഞാൻ താങ്കളെ വിമർശിക്കുന്നില്ല, താങ്കളെ മാത്രം ഇതിനകത്ത് കുറ്റക്കാരും കാണില്ല. പക്ഷേ കുറച്ച് കൊഴുപ്പ് നിനക്കുണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.